ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയ സമയത്താണ് കേട്ടോ നിഷക്ക പറയുന്നത് നമ്മുടെ നിഷത്താത്ത അവിടെ ഷോപ്പിൽ വന്നിട്ടുണ്ടെന്ന്. അതായത് നിഷക്കാന്റെ ഒക്കെ ഫ്രണ്ടിന്റെ സിസ്റ്ററാണ് കേട്ടോ. ഒരു ഭയങ്കര ഒരു ഫാമിലി പോലെ നിൽക്കുന്ന ആൾക്കാരാണ്. ഭയങ്കര കെയറിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്നേഹമുള്ള ആൾക്കാരിൽ പെട്ട ഒരാളാണ് കേട്ടോ നിഷത്ത. നിഷത്താന്റെ കൂടെ വന്നതാണ് ഈ ഓരോ നെയ്ബറായിട്ടുള്ള ഈ ആൻറ്റിയും. ഞങ്ങളിങ്ങനെ ഒരുപാട് നേരം സംസാരിച്ചൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നിഷത്ത വെഡ്ഡിങ് പർച്ചേസ് ആണ് കേട്ടോ. അവരുടെ മോളെ കല്യാണമാണ് ഡിസംബറിൽ വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ ഗോൾഡൊക്കെ അവർ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് എക്സ്ചേഞ്ചും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ് അവർ. അതിന് കൂടെ വന്നതാണ് ഈ ആൻറ്റി. ആൻറ്റി അവിടെ നിന്ന് ഒരു റിങ്ങും പിന്നെ നെക്ലേസൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ കൂടെ പിന്നെ ഞങ്ങളും പിന്നെ ആ ഒരു ഷോപ്പ് ഉണ്ടല്ലോ അതങ്ങ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ട ഒരു നെക്ലേസ് എടുത്ത് ഇട്ട് നോക്കിയപ്പോൾ എന്നോട് സ്റ്റാഫൊക്കെ പറഞ്ഞു നിഷാക്കാനോട് പറയൂ. ഞാൻ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്, എന്ത് ചെയ്യാനാന്ന്, അങ്ങനെയല്ലേ കൊതി തീർക്കാൻ പറ്റുമെന്ന് വെച്ച് രണ്ട് മൂന്നെണ്ണമൊക്കെ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോഴാണ് ഈ ബാങ്കിൽ അങ്ങനെ ആൻറ്റിക്ക് രണ്ട് മൂന്ന് പർച്ചേസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് നിങ്ങളോട് നന്നായിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങൾ പറയും ഓ അടിപൊളിയായിട്ടുണ്ട് മേടിച്ചെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആൻറ്റി ഒരു റിങ്ങൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വളയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അവരെ മോൻ വന്നിട്ട് മേടിച്ചു കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദാ മിഷുപ്പിനെയും ഹൈസാപ്പുവിനെയും നോക്കുമ്പോൾ അവർ രണ്ടുപേരും പാല് കുടിക്കുന്ന തിരക്കിലാണ് കേട്ടോ. ഇവിടെ ഷോപ്പിലെത്തിക്കഴിഞ്ഞാൽ അവർക്കൊരു ഗ്ലാസ് പാല് മസ്റ്റാണ്. അങ്ങനെ ദാ ആൻറ്റിക്കും അവർക്കൊക്കെ കോഫിയൊക്കെ കൊടുത്തു കഴിഞ്ഞ ശേഷം ഞാൻ പിന്നെ നുവയിൽ രണ്ട് മൂന്ന് കളക്ഷനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ആഡാണല്ലോ, അപ്പോൾ പിന്നെ ഒന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ അവരെ ഗോൾഡും കാര്യങ്ങളൊക്കെ ട്രെയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഗോകുലാണ് അവർക്ക് അത് എടുത്തു കൊടുക്കുന്നത്. പിന്നെ അതിനെക്കൊണ്ട് കുറേ നമ്മുടെ ബില്ലിലൊക്കെ സൈനൊക്കെ ചെയ്യിപ്പിച്ച് പിന്നെ ദാ അവരുടെ ഹസ്ബൻഡാണ് കേട്ടോ റഹീംക്ക, അവരെ കൂടെ നമ്മൾ ടാറ്റയൊക്കെ പറഞ്ഞ് യാത്രയാക്കി.